ചൂരക്കണ്ടിക്കാവിൽ പോകേണം, എൻ മുത്തപ്പ ഭഗവാനെ കാണേണം. പോകും വഴികളിൽ തടസ്സങ്ങൾ നീങ്ങേണം.
ഇങ്ങനെയൊരു മുത്തപ്പൻ വെള്ളാട്ടം കണ്ടാൽ ആരും ഒന്ന് അമ്പരക്കും. മുത്തപ്പന്റെ കിരീടം വെച്ച് നടത്തിയ ഈ വെള്ളാട്ടം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പ്രതിഷേധങ്ങളും കനത്തിരുന്നു. മലപ്പുറം ചുങ്കത്തറയിലെ മുത്തപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ കോലം കെട്ടിയാടിയത്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ തീയ ക്ഷേമസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തിയുടെയും മലബാർ മേഖല മുത്തപ്പൻ സേവാസമിതി പ്രസിഡന്റ് സുരേഷ് കപ്പള്ളിയുടെയും നേതൃത്വത്തിൽ ചുങ്കത്തറയിൽ എത്തി. കോലം കെട്ടിയാടിയത് ഡോക്ടർ സി എസ് രമേശൻ സ്വാമിയായിരുന്നു. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചതായി വിനോദൻ തുരുത്തി കണ്ണൂർ വിഷനോട് പറഞ്ഞു. ഒരു ഭക്തൻ മുത്തപ്പൻ ക്ഷേത്രമാണെന്ന് കരുതി വഴിപാടായി സമർപ്പിച്ചതായിരുന്നു ആ വെള്ളിയിൽ തീർത്ത കിരീടം. അത് വെച്ച് കാണണമെന്ന് പറഞ്ഞപ്പോൾ ചെയ്തതാണെന്ന് ഡോക്ടർ സി എസ് രമേശൻ സ്വാമിയും പറഞ്ഞു.
ഈ കഴിഞ്ഞ സെപ്റ്റംബർ ആറിന് അവിട്ടം ഓണാഘോഷമായിരുന്നു ഈ ക്ഷേത്രത്തിൽ. ഈ ഓണാഘോഷ സമയത്ത് ഇവിടെ ഒരു ഭക്തൻ ഭക്തന്റെ വഴിപാടിന്റെ ഭാഗമായിട്ട് ഒരു വെള്ളി കിരീടവും ഒരു വെള്ളി ചുരികയും സമർപ്പിക്കുകയുണ്ടായി. ആ സമർപ്പിച്ച സമയത്ത് അത് തലയിൽ വെച്ച് തുള്ളി എന്നുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന്. അപ്പൊ അതിപ്പോ ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ സഭാ അംഗങ്ങൾ വന്നപ്പോൾ അവർ പറഞ്ഞപ്പോൾ നമുക്കത് ബോധ്യമായി, മനസ്സിലായി. ഇനി ആ പ്രവൃത്തി ഞങ്ങൾ ചെയ്യില്ല. മാത്രമല്ല, മുത്തപ്പനെ ഈ രൂപം മാറ്റി ഈ മറ്റൊരു രൂപത്തിൽ കിരീടമുണ്ടാക്കി വെച്ച് നൃത്തം ചെയ്യുന്ന ഒരു രീതി ഇവിടെ ഉണ്ടാവും എന്നുള്ള വിവരം കൂടി ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു.
ചുങ്കത്തറ മുത്തപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമായോ കുന്നത്തൂർ പാടിയുമായോ യാതൊരു ബന്ധവുമില്ലെന്നും അവിടുത്തെ ആചാരങ്ങളനുസരിച്ചല്ല ഈ ക്ഷേത്രത്തിൽ ചടങ്ങുകളെന്നും രമേശ് സ്വാമി പറഞ്ഞു.
ഈ ക്ഷേത്രം പറശ്ശിനി മുത്തപ്പന്റെ വേഷവിധാനങ്ങൾക്കോ അല്ലെങ്കിൽ അവിടുത്തെ കർമ്മങ്ങളുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ല. ഈ ക്ഷേത്രം അതുപോലെ കുന്നത്തൂർപ്പാടി കുന്നത്തൂർപ്പാടി ക്ഷേത്രവുമായിട്ടും അവിടുത്തെ കർമ്മങ്ങളുമായിട്ടും യാതൊരു ബന്ധവുമില്ല. ഇത് തീർത്തും മലബാര സമ്പ്രദായത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ മാത്രമാണ്. അതായത് കല്ലടിക്കോട് മലബാര സമ്പ്രദായത്തിലുള്ള പൂജാതി കർമ്മങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്.
ചുങ്കത്തറയിൽ എത്തി കാര്യങ്ങൾ സംസാരിച്ചതിൽ തെറ്റിദ്ധാരണ മാറിയതായി തീയ ക്ഷേമസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തിയും പറഞ്ഞു.
മുത്തപ്പൻ എന്ന് കേട്ടപ്പോൾ ആരോ നമ്മുടെ മുത്തപ്പന്റെ കൊടുമുടി ഇവിടെ സമർപ്പണം ചെയ്തു. വെള്ളി കൊടുമുടിയും ചുരികയും, വെള്ളിയുടെ ചുരികയും. അത് സമർപ്പണം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അത് കർമ്മിക്കുന്ന അതിനെ നിയോഗിക്കപ്പെട്ട ആള് അതെടുത്ത് ശിരസിൽ അണിയുകയും ആ ഭക്തന് അതിന്റെ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. ഇത് മുത്തപ്പന്റെ കൊടുമുടിയാണ് എന്ന് അറിഞ്ഞിട്ടല്ല അത് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിന്റെ പേരിലുള്ള വിവാദങ്ങൾ നമ്മൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് മനസ്സിലായി. സാമ്പത്തിക തട്ടിപ്പൊന്നുമില്ല, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. മുഴുവൻ മുത്തപ്പൻ വിശ്വാസികൾക്കും ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവർക്കൊക്കെയുള്ള ആ വിഷമം ഞങ്ങളിവിടെ അറിയിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളിനി അത് ആലോചിച്ചിട്ട് ചെയ്യാം, ഞങ്ങളിനി ഇത് കൊടുമുടി വെക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനം ഞങ്ങളിനി ചെയ്യും.
അറിയാതെ പറ്റിയതാണെന്നും ഇനി ഈ കിരീടം ഉപയോഗിച്ച് മുത്തപ്പ ഭക്തരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള കോലധാരണം ഉണ്ടാകില്ലെന്നും രമേശ് സ്വാമി ഉറപ്പു നൽകിയതായും ക്ഷമാപണം നടത്തിയതായും തീയക്ഷേമ സഭാ സമിതിയുടെയും മലബാർ മേഖലാ മുത്തപ്പൻ സേവാ സമിതിയുടെയും ഭാരവാഹികൾ അറിയിച്ചു. ഇത് സംബന്ധിച്ച് ഇനിയൊരു വിവാദമില്ലെന്നും പ്രശ്നം ഇവിടെ അവസാനിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kannur.